ശ്രീ സന്ദീപ് വാര്യർ, ഇവിടെ പരാതി ആദ്യം കൊണ്ടുവന്നത് ചില മാധ്യമങ്ങളാണ് എന്നാണ് ഇടത് നിരീക്ഷകനായ ശ്രീ റെജി ലൂക്കോസ് ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയത്. അത് ഇന്ന് k surendran ഉം പറയുകയുണ്ടായി. കാരണം വി രമേശൻ എന്ന LDF സ്ഥാനാർത്ഥി നൽകിയ പരാതിയിലുപരി ഇത് പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവരാൻ ചില മാധ്യമ പ്രവർത്തകർ ബോധപൂർവം ശ്രമിച്ചിരുന്നു. അവിടെയാണ് ഈ ഗൂഢാലോചന വെളിവാകുന്നത് എന്നുള്ളൊരു ആരോപണം പ്രധാനമായും BJP ഉന്നയിക്കുന്നുണ്ട്.
നോക്കൂ, ഈ LDFന്റെ പ്രതിനിധി ശ്രീ സേനാപതി വേണുവും അതുപോലെ തന്നെ നമ്മുടെ ഇടത് നിരീക്ഷകനായിട്ടുള്ള സോറി അല്ല, രണ്ടും ഒന്ന് തന്നെ, തെറ്റിപ്പോയതല്ല, രണ്ടും ഒന്ന് തന്നെ, നിങ്ങൾ ഒന്നാണല്ലോ.
UDF, UDF തെറ്റരുത്. അതെ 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 അതെ.
അപ്പോ UDFന്റെയും LDFന്റെയും ഇവിടുത്തെ അല്ലെങ്കിൽ ഇടതുപക്ഷ സഹയാത്രികനും ഇവിടെ ഉന്നയിച്ചിട്ടുള്ള ശ്രീ റെജി ലൂക്കോസും ഇവിടെ ഉന്നയിച്ചിട്ടുള്ള ആക്ഷേപങ്ങൾ വാസ്തവത്തിൽ ഇന്നവർ പരാജയപ്പെട്ടിരിക്കുകയല്ല. ഈ രണ്ടു കൂട്ടരും കഴിഞ്ഞ കുറെ കാലമായിട്ട് k surendran എ വേട്ടയാടാൻ വേണ്ടി, അതുപോലെ തന്നെ BJPയെ വേട്ടയാടാൻ വേണ്ടി സ്ഥിരമായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു കേസായിരുന്നു മഞ്ചേശ്വരം കോഴ കേസ്. ഇന്നത് പരാജയപ്പെട്ടതിന് ശേഷം പ്രോസിക്യൂഷൻ വളരെ വീക്കായിരുന്നു എന്ന് COngress ആരോപിക്കുന്നതിൽ എന്താ അർത്ഥമുള്ളത്? അങ്ങനെയാണെങ്കിൽ അവിടെ ഈ തെരഞ്ഞെടുപ്പിൽ, മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച മൂന്നാമതെത്തിയ സ്ഥാനാർത്ഥിയായിരുന്നു LDFന്റെ സ്ഥാനാർത്ഥി രമേശൻ. ഈ പ്രോസിക്യൂഷൻ വീക്കാണെന്ന് COngress ഇന്റെ അഭിപ്രായം ഉണ്ടായിരുന്നെങ്കിൽ, UDFന് അഭിപ്രായം ഉണ്ടായിരുന്നെങ്കിൽ എന്തേ നിങ്ങളെ രണ്ടാമത്തെ സ്ഥാനാർത്ഥിയായിട്ട് അല്ലെങ്കിൽ അവിടെ നിങ്ങൾ ജയിച്ചിട്ടുള്ള സ്ഥാനാർത്ഥി എന്തേ അവിടെ കക്ഷി ചേരുന്നത്? ഈ കേസിൽ നിങ്ങളെ UDFന് കക്ഷി ചേരാമായിരുന്നല്ലോ, നിങ്ങൾക്ക് പരാതി കൊടുക്കാമായിരുന്നല്ലോ. അപ്പൊ നിങ്ങൾക്ക് അവിടെ ജനാധിപത്യപരമല്ലാത്ത രീതിയിൽ എന്തെങ്കിലും സംഭവിച്ചു എന്നൊരു ആക്ഷേപമേ ഉണ്ടായിരുന്നില്ല. ആക്ഷേപം ഉണ്ടായിരുന്ന LDFനായിരുന്നു. നിങ്ങൾ കേസൊക്കെ കഴിഞ്ഞ് ചാനൽ മുറിയിൽ വന്നിരുന്ന് ചാനൽ ചർച്ചയ്ക്കിടെ അവിടെ പ്രോസിക്യൂഷൻ വീഴ്ച സംഭവിച്ചു എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? നിങ്ങൾ എന്തുകൊണ്ട് കക്ഷി ചേർന്നില്ല? ഒന്ന്. രണ്ട്, എല്ലാ കാലത്തും BJP കാസർഗോഡും മഞ്ചേശ്വരത്തും വിജയിക്കുന്ന തടയാൻ വേണ്ടി നിങ്ങൾ രണ്ടുപേരുമല്ലേ ജനാധിപത്യ വിരുദ്ധമായിട്ട് അവിടെ ഒത്തുചേർന്നിട്ടുള്ളത്? അവിടുത്തെ CPMന്റെ ജില്ലാ സെക്രട്ടറി തന്നെ നേരത്തെ സമ്മതിച്ചിട്ടുണ്ടല്ലോ, BJP ജയിക്കാതിരിക്കാൻ വേണ്ടി കാസർഗോഡ് മഞ്ചേശ്വരം മണ്ഡലങ്ങളിൽ സ്ഥിരമായിട്ട് വോട്ട് ട്രാൻസ്ഫർ ചെയ്യാറുണ്ട് എന്നുള്ളത് നിങ്ങൾ സമ്മതിക്കുന്ന കാര്യമല്ലേ? പരസ്യമായിട്ടുള്ള കാര്യമല്ലേ? അതിലൊരു രഹസ്യമില്ലല്ലോ. BJP ജയിക്കാതിരിക്കാൻ വേണ്ടി മാരാർജിയുടെ കാലം തൊട്ട് നിങ്ങൾ അവിടെ വോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നവരല്ലേ? UDF LDFും LDF UDFനും വോട്ട് കൊടുക്കുന്നത് വളരെ സ്ഥിരം സംഭവമാണല്ലോ. അപ്പൊ ഈ പരസ്പരം സഹായിക്കുന്ന രണ്ടു കൂട്ടർ ഇപ്പോൾ വന്നിരുന്ന് BJPക്കെതിരായിട്ടുള്ള കേസ് വീക്കായിരുന്നു, പ്രോസിക്യൂഷൻ വീക്കായിരുന്നു എന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. നിങ്ങൾ ഈ കേസ് നടക്കുന്ന ഒരു കാലഘട്ടത്തിലും കേസിൽ ഭാഗപക്കായിട്ടില്ല. പുറത്തു വന്നിരുന്ന അഭിപ്രായം പറയുന്നതിൽ അർത്ഥവുമില്ല. ഇവിടെ വാസ്തവത്തിൽ കേസുകൾ തമ്മിൽ ഒത്തുതീർപ്പാക്കിയിട്ടുള്ളത് ആരൊക്കെയാണ്? ഇവിടെ VD സതീശനെതിരായിട്ടുള്ള പുനർജനി കേസ്, ആ പുനർജനി കേസ് ഇന്ന് എവിടെ എത്തി? INTUCയുടെ സംസ്ഥാന പ്രസിഡന്റിനെതിരായിട്ട് CBI കേസെടുക്കാൻ നടന്നിട്ട് കാലം എത്രയായി? എന്താ പ്രോസിക്യൂഷൻ അനുമതി സംസ്ഥാന സർക്കാർ ഇതുവരെ കൊടുക്കാത്ത? കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിയല്ലേ ഇവിടെ കശുവണ്ടി ഇടപാടുമായി ബന്ധപ്പെട്ട് കൊല്ലത്ത് നടന്നത്? എന്താ ഇവര് പ്രോസിക്യൂഷൻ അനുമതി ഇത്രയും കാലമായിട്ട് കൊടുക്കാത്തത്? മറുവശത്ത് സോളാർ കേസും അതുപോലെ തന്നെ TP Chandrasekharan കേസും ഒക്കെ എങ്ങനെ ഒത്തുതീർന്നു എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നല്ലേ? ഇവിടെ COngress ഇന്റെ തന്നെ MLA ആയിരുന്ന VT Balram ഒരിക്കൽ ഫേസ്ബുക്കിൽ പരസ്യമായിട്ട് പോസ്റ്റ് ചെയ്തില്ലേ, ഈ TP Chandrasekharan കേസും സോളാർ കേസും പരസ്പരം ഒത്തുതീരുകയായിരുന്നു എന്ന്. പിന്നീട് നിങ്ങൾ ഭീഷണിപ്പെടുത്തിയത് പിൻവലിപ്പിക്കുകയല്ലേ ചെയ്ത്, ആ പോസ്റ്റ് പിൻവലിപ്പിക്കുകയല്ലേ ചെയ്തത്? അപ്പൊ നിങ്ങൾ പരസ്പരം ദേശീയ തലത്തിൽ നിങ്ങൾ മുന്നണിയാണ്, ഒരു മുന്നണിയാണ്, പരസ്പരം ആക്ഷേപം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ പോലും BJPക്കെതിരായി ഒരുമിച്ച് നിൽക്കുന്ന ഈ രണ്ടുപേർ, ഇപ്പോ നേരത്തെ റെജി ലൂക്കോസ് ഹരിയാനയുടെയും കാശ്മീരിന്റെയും എക്സിറ്റ് പോൾ ഫലങ്ങളിൽ ഇങ്ങനെ ആഹ്ലാദം കൊള്ളുന്നതായിട്ട് കണ്ടു. ഹരിയാനയിലും കാശ്മീരിലെയും എക്സിറ്റ് പോൾ ഫലങ്ങളിൽ ആഹ്ലാദം കൊള്ളാൻ ഇടത് നിരീക്ഷകൻ എന്താണ് അർഹത എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അവിടെ CPM മത്സരിച്ചിട്ടുണ്ടോ ഏതെങ്കിലും സീറ്റിൽ? നിങ്ങൾക്ക് അവിടെ കാശ്മീരിലോ മറ്റോ നിങ്ങൾക്ക് ഒരു MLA നേരത്തെ ഉണ്ടായിരുന്നു, അത് ഇത്തവണ ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾക്കതിൽ ആഹ്ലാദിക്കാൻ എന്ത് വസ്തുതയാണുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ ഈ രണ്ടു കൂട്ടരും ഒരുമിച്ച് കേരളത്തിന് പുറത്തെല്ലാം BJP നേരിടുകയും കേരളത്തിനകത്തും BJP ജയിക്കാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഒരുമിച്ച് നിൽക്കുകയും ചെയ്തതിനു ശേഷം BJP ഏതെങ്കിലും തരത്തിൽ സർക്കാരിന്റെ ഫേവർ പറ്റിയിട്ടാണ് കേസിൽ ജയിച്ചതെന്ന് ആക്ഷേപിക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല. ക്ഷമിക്കണം.
ശരി.
ഈ കേസിൽ കോടതി ഈ നിയമപരമായി നേരിട്ട്, നിയമപരമായി ഒരു കേസിനെ എങ്ങനെയാണോ നേരിടുന്നത് ആ ഘട്ടങ്ങളിലൂടെ എല്ലാം കടന്നുപോയി ഒരു ഇന്ത്യൻ പൗരൻ ഏതൊക്കെ രീതിയിൽ ഒരു കേസ് വന്നാൽ നേരിടണമോ ആ രീതിയിലെല്ലാം അന്വേഷണത്തെ നേരിട്ടതിനു ശേഷമാണ് സുരേന്ദ്രൻ കേസിൽ കുറ്റവിമുക്തനായി പുറത്തു വന്നിട്ടുള്ളത്. ഇവിടെ CPM നേതാക്കന്മാർക്ക് നേരെ കേസ് വരുന്ന സമയത്ത് നെഞ്ചുവേദന അഭിനയിച്ച് ആശുപത്രിയിൽ പോയി കിടക്കുന്നത് പോലെയുള്ള ഒരു പരിപാടിക്കും സുരേന്ദ്രൻ നിന്നിട്ടില്ല എന്ന കാര്യം കൂടി നിങ്ങൾ ആലോചിക്കണം.